ഡോക്ടർ, എൻ്റെ മോള് വളരെ കുഞ്ഞു മോളാണ്, പത്ത് വയസ്സ് പോലും ആയിട്ടില്ല, പക്ഷെ അവൾക്ക് menses ആവാൻ പോലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പാരൻസ് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. പതിനൊന്ന് വയസ്സിന് താഴെ പീരീഡ്സ് വരികയാണെങ്കിലാണ് നമ്മൾ early menarche എന്ന് പറയാം. ഈ ഫുഡ് സ്റ്റൈലിലെ മാറ്റങ്ങൾ, ചില ജനറ്റിക് സംഗതികൾ, അമിത വണ്ണുള്ള കുട്ടികളൊക്കെയാണ് ഇങ്ങനെ കാണാറ്. അങ്ങനെ വല്ല സിംറ്റംസ് നിങ്ങൾ കണ്ടു തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഏർലി menses ആയിട്ടുള്ള ഒരു കുട്ടിയുടെ പാരൻ്റ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻസ് എന്താണെന്നറിയാം? ഈ ഈസ്ട്രജൻ എക്സ്പോഷർ ഈ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ, ചെറിയ കുട്ടിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഗ്രോത്ത് അവിടെ സ്റ്റോപ്പ് ആവും. ഇനി വളരാനുള്ള സാധ്യതകൾ ഒരുപാട് കുറയും. അപ്പോൾ കുട്ടി വളരെ ഷോർട്ടായിട്ട് ഉള്ള കുട്ടിയായി മാറുകയും ചെയ്യും. ഒരുപാട് hormonal imbalances, P C O D, fibroid അസുഖങ്ങൾ, ഇൻഫെർട്ടിലിറ്റി, അതായത് വന്ധ്യത ഒക്കെ ഇത് കാരണം ഉണ്ടാവാം. അപ്പം നേരത്തെ പീരീഡ്സ് വന്നാൽ, അല്ലെങ്കിൽ പതിനൊന്ന് വയസ്സിന് താഴെ നിങ്ങളുടെ മോൾക്ക് പീരീഡ്സ് വരികയോ അല്ലെങ്കിൽ അത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ പോയി കാണിക്കണം. ഈ P C O D, infertility, അത്തരം മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസിനൊക്കെ ഹോമിയോപ്പതി വളരെ ഫലപ്രദമായ മെഡിസിൻസൊക്കെ ലഭ്യമാണ്. അത്തരം എന്തെങ്കിലും കൺഫ്യൂഷൻസോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. Thank you so much.